ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ ഇരിക്കുന്ന എല്ലാ ആളുകളും ഇത് കാണണം. അവരെ കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി പഠിക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ വന്ന പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ പറഞ്ഞു ഇത്തവണത്തെ ഓണാഘോഷം വയനാട് നടന്ന ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ മാറ്റിവെക്കണം, അതിലേക്ക് നിങ്ങളുടെ കൂടുതൽ സംഭാവന നൽകണം എന്ന് സർക്കാരിന്റെ ഒരു ആവശ്യം വന്നിരിക്കുന്നു. നല്ലൊരു തീരുമാനമാണ്, നൂറ് ശതമാനം അതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെങ്കിൽ നമ്മൾ നമ്മുടെ ഓണാഘോഷവും മറ്റ് കാര്യങ്ങളും ആഘോഷ പരിപാടികളും ഒക്കെ മാറ്റിവെക്കും. മാറ്റിവെക്കുന്നതിന് മലയാളികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു സങ്കടവുമില്ല. പക്ഷെങ്കിൽ പ്രളയ സമയത്തും അല്ലെങ്കിൽ കേരളത്തിന് ദുരിതം വന്ന സമയങ്ങളിലെല്ലാം നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്ന വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ മൈക്ക് ആൻഡ് സൗണ്ട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ആളുകളും കലാകാരന്മാരും ഒക്കെ കഴിഞ്ഞ പ്രളയകാലങ്ങളിലൊക്കെ തന്നെ ഒരുപാടധികം കഷ്ടപ്പെട്ടിരുന്നു. അവരുടെ വ്യാപാരങ്ങൾ നടക്കാതെ, അവരുടെ അവർക്ക് അന്നം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കാതെ വന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമ്മളത് നേരിട്ട് കണ്ടവരാണ്. അതുകൊണ്ട് ഇത്തവണത്തെ നമ്മുടെ ഓണം മാറ്റിവെക്കുന്നതിലൂടെ വീണ്ടും ഈ കലാകാരന്മാർക്ക് ഓണസമയത്ത് കിട്ടേണ്ടിയ തൊഴിലുകൾ കിട്ടാതെ അല്ലെങ്കിൽ അതിനുള്ള വേദികൾ കിട്ടാതെ അവരുടെ ശമ്പളം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. മൈക്ക് ആൻഡ് സൗണ്ട് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അങ്ങനെ ഒരു കലാപരിപാടികൾ നടക്കാത്തത് കൊണ്ട് അവരുടെയും വർക്ക് നടക്കാതെ അവരുടെയും കുടുംബങ്ങൾ പട്ടിണിയാകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഓണം മാറ്റിവെക്കുമ്പോൾ ഈ വ്യാപാരി വ്യവസായ മേഖലകളിൽ ഉള്ള കടകളിലെ ആളുകൾക്ക് അവരുടെ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു സാഹചര്യം വളരെ കുറഞ്ഞു പോകും. അങ്ങനെ അവരുടെ വരുമാനവും കുറയും. അവർ ഈ പറഞ്ഞ ആളുകളെല്ലാവരും തന്നെ ലോണും മറ്റു കാര്യങ്ങളും അടവുകളൊക്കെ ഉള്ളവരാണ്. അവരുടെ കുടുംബങ്ങളും നടക്കണം. നമുക്ക് നമ്മുടെ നാട്ടിൽ പ്രളയം വരുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലുന്നത് ഇത്തരം ആളുകളിലേക്കാണ്. വ്യാപാരി വ്യവസായികളിലേക്കും മൈക്ക് ആൻഡ് സൗണ്ടുകൾ ചെയ്യുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളിലേക്കും കലാകാരന്മാരും അങ്ങനെയുള്ള ഓരോ ആളുകളിലേക്കാണ് നമ്മൾ ഓരോ സഹായത്തിന് വേണ്ടി ചെല്ലുന്നത്. അവരെല്ലാം തന്നെ നൂറ് ശതമാനം അവരെ കൈമൈ മറന്ന് അവരെ കൊണ്ട് പറ്റുന്നതിൽ അപ്പുറത്തെ സഹായങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്ത ആളുകളാണ്. അപ്പം അവർക്ക് ഒരു ഒരു പൈസ കിട്ടുന്ന അല്ലെങ്കിൽ അവർക്കൊരു എന്താണ് ഗുണമുണ്ടാകുന്ന ഒരു സമയം ഈ ഓണം, ക്രിസ്മസ് അതുപോലുള്ള ആഘോഷ കാലങ്ങൾ അല്ലെങ്കിൽ കേരളത്തിന്റെ ഫെസ്റ്റിവൽ സമയങ്ങളിലാണ്. ആ സമയം അല്ലെങ്കിൽ അത്തരം നമ്മളുടെ ആഘോഷങ്ങൾ മാറ്റി വയ്ക്കുമ്പോൾ തന്നെ ഇവർക്കെല്ലാം വളരെയധികം ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ വലിയ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആഡംബരങ്ങൾ ഒഴിവാക്കി അവനവന്റെ വീട്ടിൽ ചെറിയ ചെറിയ പരിപാടികളും കുടുംബങ്ങളിലെ കുടുംബയോഗങ്ങളിലെ ചെറിയ ചെറിയ പരിപാടികൾ, നാട്ടിലെ ചെറിയ സൗഹൃദ സദസ്സുകളിലെ ചെറിയ പരിപാടി, ഇതൊക്കെ ഈ കലാകാരന്മാർക്കും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജോലിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും കടകൾ നടത്തുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ഗുണമുണ്ടാകും. അതുകൊണ്ട് സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നോടിയായിട്ട് ഒന്ന് ഒരു പുനർവിചിന്തനം ചെയ്യണമെന്ന് ഈ ഒരു എളിയ അപേക്ഷയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അധികാരികളുടെ മുന്നിലേക്ക് എത്തുന്നത് വരെ ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിലുള്ള ഈ സുഹൃത്തുക്കളും ഇവരും അവർക്കും ജീവിക്കണം. അവരുടെ ജീവിതോപാധി നശിപ്പിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരാളെ സഹായിച്ചു കഴിഞ്ഞാൽ അതും ഒരു സന്തോഷമാവത്തില്ല. നമ്മുടെ നാടിന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും സഹായിക്കുന്ന ആളുകളാണ് ഇവരെ. അതുകൊണ്ട് ഒരു കാരണവശാലും അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ അതിന് വഴിവെക്കരുത്. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ പരിശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അധികാരികളിൽ എത്തുന്നത് വരെ ഷെയർ ചെയ്യുക. Thank you.